ായിരുന്നു അതെ അതെല്ലാരും മുടിയൊക്കെ ഒരു മറ്റേ ഏലിയൻ ഉണ്ടല്ലോ ാണ് ലിറ്റ്ലോക്ക് അപ്പൊ ആ സമയത്ത് ഇത് അങ്ങനെ ഒരുവിധം ഇതൊക്കെ കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് അപ്പം ഈ ചെയ്യുന്ന സുരേഷ് അപ്പം ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ഇതിനോട് എങ്ങനെയായിരുന്നു അപ്രോച്ച് ചെയ്യുന്നത് സംഭവം ഉണ്ടെന്ന് ഡയറക്ടറിനോട് പറയുമ്പോ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത് പെട്ടെന്ന് വില്ലിംഗ് ആയി ഗോകുലും പെട്ടെന്ന് തന്നെ ആക്ടേഴ്സൊക്കെ കണ്ടു വന്നതാണ് അപ്പോൾ അപ്പോഴൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ നമുക്കൊരു കൺവെൻഷൽ ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നില്ല അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗോൾ സീൻ പറഞ്ഞുകഴിഞ്ഞാൽ അതിനകത്ത് കുട്ടി ചാലിക്കേണ്ട കാര്യമില്ല രണ്ടു പേർ രണ്ടുപേർക്കൊരു വൈബും മൈൻഡ് സെറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ആയോ സെറ്റ് ആറ്റിലേക്ക് അതൊരു ഒരു ഏലിയൻ കഥാപാത്രമായതുകൊണ്ട് അതിങ്ങനെ അങ്ങനത്തെ ഒരു ഏലിയൻ അങ്ങനെ ഒന്നും അറിയ അറിയത്തില്ലാത്ത ഒരു സ്പീഷീസ് ആണെന്നാണല്ലോ ചന്ദു വിചാരിക്കും ചന്ദുവിൻ്റെ എലിയോ അപ്പോൾ അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഒരു ചെറിയ ഡ്രൈവ് ഡ്രൈവോട് കൂടിയായിരിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു ആ അല്ല നിങ്ങൾ തമ്മിൽ ഒരു ശരിക്കും സീനൽ അല്ലേ ിനൂസർ അങ്ങനത്തെ ഒരാളാണ് അപ്പം നമ്മൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷൻ അങ്ങനത്തെ ഒരു ലൂസറിന്റെ അടുക്കൽ ഭയങ്കര പ്രശ്നിക്കാനായിട്ടാണ് കളിക്കുന്ന പെട്ടെന്ന് ഭയങ്കര അൺഎക്സ്പെഡായിട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്തുള്ള എക്സ്പ്രഷൻസാണ് ഞാൻ വേണം എന്ന് പറഞ്ഞത് എനിക്ക് ഇതിനെക്കാളും ഇഷ്ടം അതിനുശേഷം ഉള്ളവർ രണ്ടുപോയി എക്സ്പ്രഷൻസ് പോയ അതിനുശേഷം ഗോഗിളിൽ കളിക്കുന്ന പോലും അതായത് ഇതൊന്നും സംഭവിക്കാത്തതുപോലെ ഇരിക്കുന്നതാണ് അങ്ങനത്തെ ഒരു

रेस्पॉन आई रेटर